ഇന്നത്തെ ടാസ്കിലുള്ള ഒരു പ്രധാന അടിയെക്കുറിച്ചുള്ള സംഭവമാണ് സംസാരിക്കുന്നത്. റോക്കി പോയതിനു ശേഷം, അതായത് റോക്കിയും സിജോയും തമ്മിൽ അടി ഉണ്ടായി പോയതിനു ശേഷം bigg boss വീട്ടിൽ ഒരു വാക്ക് തർക്കം അധികം ഉണ്ടായിട്ടില്ല. ചെറിയ കാര്യങ്ങൾക്ക് ചെറിയ വഴക്കുണ്ടായി എന്നല്ലാതെ മറ്റൊന്നും bigg boss വീട്ടിൽ സംഭവിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു അടിയെക്കുറിച്ചാണ് പ്രൊമോയിൽ തന്നെ സംസാരിക്കുന്നത്. അത് സംഭവിച്ചിരിക്കുന്നത് ജിന്റോയും ഗബ്രിയും തമ്മിലാണ്. ഇവർ തമ്മിൽ നേരത്തെ തന്നെ ചില പ്രശ്നങ്ങളുണ്ട് എന്നറിയാം. ഇന്ന് തുണി മടക്കുന്ന തുണിയെ നോക്കുന്ന ടാസ്കിനിടയിലാണ് ഈ സംഭവം സംഭവിച്ചത്. ഞങ്ങൾ മടക്കിയ തേച്ച തുണിയെ ഇനി മടക്കിയില്ല എന്ന് പറഞ്ഞ് ഈ ചുമ്മാ കാണിക്കല്ലേ എന്നും എവിടെയെങ്കിലും പോയിരുന്ന് ജഡ്ജ് പറയും പോലെ ഇവിടെ ഇരുന്ന് ജഡ്ജ് പറയണ്ട എന്നൊക്കെ ഗബ്രി പറയുമ്പോൾ നീ പോടാ എന്ന് പറയുകയും അദ്ദേഹത്തെ മോശമായ രീതിയിൽ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നു. ഇതിനെ തുടർന്ന് ചെറ്റകളൊക്കെ വീട്ടിപ്പോടാ എന്ന് പറഞ്ഞുകൊണ്ട് ജിന്റോ തള്ളുന്നുണ്ട്. അതിനെ തുടർന്നുള്ള സംസാരത്തിൽ ജിന്റോ ഗബ്രിയുടെ വീട്ടുകാർക്കെതിരെയും സംസാരിക്കുന്നു. എൻ്റെ വീട്ടുകാരെ പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഗബ്രി അങ്ങ് ആകെ ദേഷ്യം പിടിക്കുകയായിരുന്നു. തല്ലാൻ പോകുന്നത് പോലെയും അവിടെ കാണിക്കുന്നുണ്ട്. എന്നാൽ സാധാരണയായി bigg boss വീട്ടിൽ ആരെങ്കിലും തല്ലാൻ കൈ ഓങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും വന്ന് പിടിക്കുന്ന പതിവുണ്ട്. അങ്ങനെ ഗബ്രി അവിടെ നിന്ന് മാറ്റി. എന്നാലും ജിന്റോയോ ഗബ്രിയോ ഒന്നും ചെയ്യില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ജിന്റോ അങ്ങനെ വീട്ടുകാരെ പറഞ്ഞത് ശരിയല്ല എന്ന് പറയുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇത്തരത്തിലുള്ള പേരുകളൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിലും ചെറ്റയെന്നും തെണ്ടിയെന്നുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പരസ്പരം വിളിച്ചു തീർക്കണം എന്നല്ലാതെ വീട്ടുകാരെ പറയരുത് എന്നാണ് എല്ലാവർക്കുമുള്ള ഒരു അഭിപ്രായം. ഗബ്രി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗബ്രിയെ വിളിക്കാം, ഗബ്രിക്ക് അങ്ങനെ തിരിച്ചു പറയണമെങ്കിൽ അതുപോലെ പറയാം. അല്ലാതെ മറ്റൊരു മത്സരാർത്ഥിയുടെ വീട്ടിലിരിക്കുന്നവരെ കുറ്റം പറയരുതെന്നും അവരെ വേദനിപ്പിക്കരുതെന്നും നേരത്തെ തന്നെ ലാലേട്ടൻ പലരെയും താക്കീത് ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് കേൾക്കാതെയാണ് ഇപ്പോൾ ജിന്റോയുടെ ഭാഗത്തു നിന്നും ഇപ്പോഴും ഇത്തരത്തിലൊരു കാര്യം വന്നിരിക്കുന്നത്. എൻ്റെ വീട്ടുകാരെ എന്തിനാണ് നീ വിളിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അലറിക്കൊണ്ടാണ് ഗബ്രി വന്നത്. അതുവരെ ഗബ്രി കുറച്ച് ദേഷ്യത്തിലും ആറ്റിറ്റ്യൂഡിലുമാണ് സംസാരിച്ചതെങ്കിലും വീട്ടുകാരെ പറഞ്ഞതിന് ശേഷം ഗബ്രിയുടെ സ്വഭാവം തന്നെ മാറുന്നത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നു. എന്നാൽ ജിന്റോ ശരിക്കും ഒരു കുട്ടിയെ പോലെയാണെന്നും സംസാരിക്കാൻ പോലും അറിയാത്ത വണ്ണമാണ് ഇപ്പോൾ നിൽക്കുന്നതെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ പലരും ഇപ്പോൾ ജിന്റോയ്ക്ക് സപ്പോർട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ജിന്റോയാണ് അതിൽ നന്നായി കളിക്കുന്നതെന്ന് പറയുന്നുണ്ട്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. ജിന്റോ ഒക്കെ തന്നെയും നിരവധി പേരോട് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തിന് സംസാരിക്കാൻ അറിയില്ല എന്ന് മാത്രമാണുള്ള കാര്യമെന്നും പറയുന്നു. നടി ആര്യ ഉൾപ്പെടെ നിരവധി പേർ ജിന്റോയെക്കുറിച്ച് സംസാരിച്ച് എത്തുന്നുണ്ട്. അദ്ദേഹത്തിനൊരു കുട്ടിയുടെ മുഖമാണ്. കുട്ടികൾ പിണങ്ങുന്നത് പോലെ വാശി പിടിക്കുന്നത് പോലെ ചെയ്യുന്നു, പെരുമാറുന്നു. അവിടെ മറ്റുള്ളവരെ പോലെ ഫേക്ക് കളിക്കാനൊന്നും അറിയില്ല. ഇതിന്റെ വീഡിയോ പങ്കിട്ടുകൊണ്ട് ആര്യയുടെ പ്രതികരണം എത്തി. ഈ മനുഷ്യനാണ് bigg boss malayalam season 6-ന്റെ മുഖമെന്ന് പറയുന്നു. BB6 Jinto മുമ്പ് ജിന്റോയ്ക്ക് ശേഷം എന്നറിയപ്പെടും. ഇയാൾ ശരിക്കും ഒരു കുഞ്ഞുവാവയാണ്. മുമ്പൊരിക്കലും ഒരാൾ ബിഗ് ബോസിൽ ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടിട്ടില്ല. ഒരമ്മ തന്റെ സങ്കടപ്പെട്ടിരിക്കുന്ന കുഞ്ഞിനെ കേട്ടിരിക്കുന്നത് പോലെ കേൾക്കുന്നതും കണ്ടിട്ടില്ല എന്ന് ആര്യ പറയുന്നു. റസ്മിനും ജിന്റോയും തമ്മിലായിരുന്നു വലിയ അടി നടന്നത്. ജിന്റോ റസ്മിനെ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാലിനെ അപമാനിച്ചുവെന്ന് ആരോപിച്ചു. അതിന്റെ കാരണം റസ്മിൻ വരുന്ന ഏരിയയുടെ പ്രശ്നമാണ് പറഞ്ഞതോടെ റസ്മിൻ കുപിതയായി. പിന്നാലെ ജിന്റോയുടെ പവർ റൂമിന്റെ കാര്യങ്ങൾ പുറത്തു പറയുന്നതിൽ അർജുനും റസ്മിനും ചേർന്ന് ശിക്ഷിക്കുകയായിരുന്നു. ഇത്തരത്തിലുള്ള നടപടികൾക്ക് ശേഷമാണ് ഇപ്പോൾ ജിന്റോയും ഗബ്രിയും തമ്മിൽ അടിയുണ്ടായിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.